ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. ഞാൻ അസീന യൂനസ്. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മത്തി മുളക് കറി എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. കിടിലൻ ടേസ്റ്റാണ് കേട്ടോ ഈ കറിക്ക്. ചോറിന് പറ്റിയിട്ടുള്ള അടിപൊളി കറിയാണ്. കറി തയ്യാറാക്കാനായിട്ട് മൺചട്ടിയാണ് എടുത്തിട്ടുള്ളത്. മൺചട്ടി നല്ലോണം ചൂടായി വന്നപ്പോൾ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ ഒരു അര സ്പൂൺ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചട്ടിയുടെ എല്ലാ സൈഡിലേക്കും വെളിച്ചെണ്ണ ഒന്നാക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ചട്ടിയിൽ നിന്നും പുക പെട്ടെന്ന് വരും. ഇനി ഇതിലേക്ക് 1 സ്പൂൺ പെരിഞ്ജീരകം ഒന്ന് ചതച്ചെടുത്തതാണ് കേട്ടോ, അത് ഇട്ടുകൊടുത്തു. അപ്പോൾ ഉലുവയും പെരിഞ്ജീരകവും പൊട്ടി വരുന്നുണ്ട്. പൊട്ടി വന്നതിന് ശേഷം ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കുഞ്ഞാക്കി കട്ട് ചെയ്തത് ഇട്ടുകൊടുത്തിട്ടുണ്ട്. ഒരു 5 വെളുത്തുള്ളി ചെറുതാക്കി കട്ട് ചെയ്തത് അതും കൂടി ഇട്ടുകൊടുത്തു. ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയുടെ ഒക്കെ പച്ചമണം മാറണം, അതുവരെ ഒന്ന് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് വാടി വന്നപ്പോൾ ഇതിലേക്ക് ഒരു 4 പച്ചമുളക് കട്ട് ചെയ്തത് ഇട്ടുകൊടുത്തു. ഇനി പച്ചമുളകും ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്, അതിൻ്റെ പച്ചമണം മാറട്ടെ. അതിനുശേഷം ഒരു മീഡിയം സൈസ് സവാള ചെറുതാക്കി കട്ട് ചെയ്ത് എടുത്തതാണ്, അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. സവാള ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഇതൊരു മീഡിയം സൈസ് തക്കാളിയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ സവാള നല്ല രീതിക്ക് തന്നെ ബ്രൗൺ കളർ ആവുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ എന്നും ചെയ്യുന്ന പോലെ തന്നെ സവാള പെട്ടെന്ന് വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ട് 1 സ്പൂണ് ഉപ്പും പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് സവാളയ്ക്ക് പകരം ചെറുള്ളി വേണമെങ്കിൽ യൂസ് ചെയ്യുക. ചെറുള്ളി എടുക്കുമ്പോൾ ഒരു 15 ചെറുള്ളിയെങ്കിലും എടുക്കണം. എൻ്റെ കയ്യിൽ ചെറുള്ളി ഇല്ല കേട്ടോ, അതുകൊണ്ടാണ് സവാള യൂസ് ചെയ്തത്. ചെറുള്ളി ഉണ്ടെങ്കിൽ അത് എടുക്കുക, അതാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കണം. കറിവേപ്പില ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം തക്കാളി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. തക്കാളി ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ, ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. തക്കാളി പെട്ടെന്ന് മെൽറ്റായി കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം കേട്ടോ. അതിൻ്റെ ലിഡ് വെച്ചിട്ട് അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ട്. 2-3 മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അതിന് ശേഷം നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഒന്ന് കുത്തി ഉടച്ചു കൊടുക്കുക. എൻ്റെ തക്കാളി കുറച്ച് ഹാർഡാണ് കേട്ടോ, അതുകൊണ്ട് തന്നെ മെൽറ്റായി കിട്ടാൻ കുറച്ച് ടൈം എടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടാമതും അടച്ച് വെച്ച് കൊടുക്കേണ്ടി വന്നു കേട്ടോ. ഇപ്പോഴാണ് തക്കാളി ഒന്ന് മെൽറ്റായി കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ ഇത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തപ്പോൾ തക്കാളി ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. തക്കാളി നല്ലോണം ഒന്ന് ഉടച്ചു കൊടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് പൊടികൾ ഇട്ട് കൊടുക്കണം. ഒരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
1.5 സ്പൂണ് മുളക് പൊടി ഇട്ടുകൊടുത്തു. അത് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യുന്നത്. ഈ പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്ന വരെയും ഇളക്കി കൊടുക്കുക. പൊടികളുടെയൊക്കെ പച്ചമണം മാറിയതിന് ശേഷം 2 നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി ഞാൻ വെള്ളത്തിലിട്ട് കുതിർത്തിരുന്നു. അത് നല്ലോണം ഒന്ന് പിഴിഞ്ഞെടുത്തതാണ് കേട്ടോ. അതിൻ്റെ ജ്യൂസാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പുളിവെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഞാനൊരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രയാണോ ഗ്രേവി വേണ്ടത് അത്രയ്ക്കും വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല കുറുകിയ ഗ്രേവി കിട്ടും കേട്ടോ. ഇനി ഉപ്പ് കുറവായിരുന്നു. ആദ്യം നമ്മൾ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ നോക്കിയപ്പോൾ ഉപ്പ് കുറവാണ്. അതുകൊണ്ട് ഞാൻ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് അടച്ചു വെച്ച് കൊടുത്തു. ഇപ്പോൾ നല്ലോണം നമ്മളെ ഗ്രേവിക്കൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഒരു 5 മിനിറ്റോളം തിളപ്പിക്കുക. അപ്പോൾ നമ്മുടെ മസാലയുടെ കുത്തൊക്കെ നല്ല രീതിക്ക് തന്നെ ഒതുങ്ങിയിട്ടുണ്ടാവും. അതിന് ശേഷം കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള മത്തി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 3/4 കിലോ മത്തി ഉണ്ട് കേട്ടോ. അത് മത്തിയുടെ തല ഞാൻ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. തലയോട് കൂടിയിട്ട് തന്നെയാണ് വേവിക്കുന്നത്. അപ്പോൾ ഒരു 7 മത്തി ഉണ്ട്. 1 കിലോ തികച്ചില്ല, അന്ന് 1/2 കിലോനെക്കാട്ടിയും കൂടുതലുണ്ട് കേട്ടോ. അപ്പം മത്തി ഫുള്ളായിട്ട് തന്നെ ഇട്ട് കൊടുത്തു. ഇനി കലമൊന്ന് ചിറ്റിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ മത്തിട്ടതിന് ശേഷം നമ്മൾ കയ്യിലിട്ടിട്ട് അധികം ഇളക്കാതിരിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. മീനൊക്കെ പെട്ടെന്ന് തന്നെ പൊട്ടിപ്പോവും. അപ്പോൾ ഗ്രേവി ഒന്നും മുങ്ങി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുത്തിട്ടുള്ളത്. അതിന് ശേഷം ഇനി അടച്ചു വെച്ച് കൊടുക്കുക. മത്തിയൊക്കെ ഒന്ന് വേവട്ടെ. മത്തി വേവിക്കാനായിട്ടൊരു 7 മിനിറ്റോളം ഞാൻ അടച്ചു വെച്ച് കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെ മത്തിയൊക്കെ നല്ല രീതിക്ക് തന്നെ വെന്തിട്ടുണ്ട്. ഗ്രേവിയും നല്ലോണം കുറുകിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് നേരത്തെ ചിറ്റിച്ച പോലെ ഒന്ന് ചിറ്റിച്ചു കൊടുക്കണം. കല ആയതുകൊണ്ട് തന്നെ അടിയിൽ പിടിക്കാനും ചാൻസ് കൂടുതലാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നല്ലോണം മീനൊക്കെ ഒന്ന് ഇളകണ രീതിക്കൊന്ന് ചിറ്റിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ മീൻ അടിയിൽ പിടിച്ചു പോവും. ഇത് ഒന്ന് മീനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് ഇതാക്കണുള്ളൂ കേട്ടോ. അപ്പോൾ ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പ് കുറവായിരുന്നു. അപ്പോൾ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്തു. ഇനി ലാസ്റ്റ് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ല സ്മെല്ലുണ്ടാവും കറിക്ക്. അപ്പം നല്ല ടേസ്റ്റുള്ള മത്തിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് ഈ മത്തിക്കറി. തനി നാടൻ രീതിയിലുള്ള ഈ മത്തിക്കറി ചെയ്യാനും വളരെ സിമ്പിളാണ്. അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. ചോറിൻ്റെ കൂടെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്.
മീൻകറിയൊക്കെ ചൂടാറിയിട്ട് കഴിക്കുന്നതാണ് കേട്ടോ ഏറ്റവും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോഴാണ് നമ്മുടെ മീനിലേക്കൊക്കെ നല്ലോണം ഗ്രേവി പിടിക്കുകയും ഒക്കെ ചെയ്യുക. പുളിയും ഉപ്പും എരിവും ഒക്കെ പിടിച്ചിട്ടണമെങ്കിൽ ഒന്ന് തണുക്കണം. അതുപോലെ തന്നെ ഗ്രേവി കലത്തിൽ വെച്ചതായതുകൊണ്ട് തന്നെ തണുക്കും തോറും ഗ്രേവി ഒന്ന് കുറുകി വരും കേട്ടോ. അപ്പോൾ ഈ fish curry അധികം തണുത്തിട്ടൊന്നുമില്ല. ഞാൻ വീഡിയോക്ക് ആയതുകൊണ്ട് തന്നെ തണുക്കാനൊന്നും നിന്നില്ല കേട്ടോ. കുറച്ച് ചോറും ഇട്ടും അതിൽ കുറച്ച് മുരിങ്ങയിലത്തോരന് മുട്ട ഇട്ടിട്ട് ചിക്കിയിട്ടുള്ളൊരു മുരിങ്ങയിലത്തോരനും തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ട്രൈ ചെയ്ത് നോക്കിയിട്ടൊന്ന് ഫീഡ്ബാക്ക് അറിയിക്കണേ. ലൈക്ക് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കണേ. നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായമാണ് എനിക്ക് പിന്നെയും പിന്നെയും വീഡിയോസ് ഇടാനുള്ള പ്രചോദനം. ഇനി മറ്റൊരു നല്ലൊരു വീഡിയോസായിട്ട് വരാം. ബായ്. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യേ. Thanks for watching.